പ്രഭാഷണം.
അധ്യക്ഷവേദിയിലെ ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, തൃശ്ശൂർ പേരൂർ വൃത്താന്തം അങ്ങനെയൊരു ഒരു വിഷയം കൊണ്ടുവന്ന് വർഷങ്ങളോളം ചർച്ച ചെയ്ത് നിരവധി പ്രഭാഷകരെ വരുത്തി അവരുടെ എല്ലാം കേട്ട് ഇനി വർഷങ്ങളോളം എടുക്കാവുന്ന ഒരു പദ്ധതിയാണ് തൃശ്ശൂർ തൃശ്ശൂർ പേരൂർ വൃത്താന്തം. ഇതെല്ലാം കൂടിയിട്ട് ആറ്റിക്കുറിച്ച് വരുമ്പോൾ എത്ര വാള്യം പുസ്തകമായിട്ട് മാറും എന്നുള്ള വിവരം ആർക്കും അറിയില്ല. അതെന്തുമാത്രം അതെങ്ങനെ ഉപകരിക്കാ ഉപകരിക്കപ്പെടാം എന്നും അറിയില്ല. എന്നിരുന്നാലും പ്രഭാഷകർ ധാരാളം പേര് വരട്ടെ. ചരിത്ര പുസ്തകങ്ങൾ വരുന്നത് ചിലരുടെ കണ്ടെത്തലുകൾ, ചിലരുടെ അറിവുകൾ വെച്ചിട്ട് ഒറ്റയ്ക്ക് ചരിത്ര പുസ്തകങ്ങൾ എഴുതും. അപൂർവം ചില പുസ്തകങ്ങൾ ചിലർ കൂട്ടായിട്ട് നാല് പേര് അഞ്ച് പേരൊക്കെ ആയിട്ട് കൂട്ടായിട്ട് ചില അധ്യായങ്ങൾ എടുത്തിട്ട് ചെയ്യുന്ന പുസ്തകങ്ങളുമുണ്ട്. തൃശ്ശൂർ പേരൂർ വൃത്താന്തത്തിൻ്റെ ഒരുപാട് ആൾക്കാർ കൂടിയിട്ട് ഒരുപാട് പ്രഭാഷകർ, ഒരുപാട് വ്യക്തികളുടെ എല്ലാവരുടെയും സംഭാവനയായിട്ടാണ് ഇതിൽ മാറുന്നത്. ഇപ്പം നമ്മുടെ നമ്മുടെ ഗ്രൂപ്പിലിട്ടിട്ടുള്ള ഒരു വീഡിയോയെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ ഒന്ന് പറയാം. അത് അതായത് അവർക്ക് പറയാനുള്ളത് അവർ അല്ലെങ്കിൽ അവർക്ക് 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 സ്ഥാപിക്കാനുള്ള കാര്യങ്ങൾ അവർ ചെയ്തോട്ടെ. പക്ഷെ നമുക്ക് പറയാനുള്ള ചില കാര്യങ്ങൾ, ഞാൻ വിയ്യൂർ സെൻട്രൽ ജയിലിൽ എത്ര പ്രാവശ്യം പോയിട്ടുണ്ടെന്ന് വെച്ചാൽ എനിക്ക് ഓർമ്മ കിട്ടില്ല. ഒരു എട്ട് വയസ്സ് പത്ത് വയസ്സ് തൊട്ട് തുടങ്ങി പോയി പോയി തുടങ്ങി. അവിടെ പള്ളിയിലെ അച്ഛനെ സഹായിക്കാനായിട്ട് പോകുന്ന ഓട്ടർ ബോയ് എന്ന് പറയും. അങ്ങനെ പോയി തുടങ്ങിയിട്ടുള്ളതാണ് ഞാൻ എട്ട് പത്ത് വയസ്സ് മുതൽ. പിന്നീട് സിനിമ ഓപ്പറേറ്ററായിട്ട് പോകുമ്പോൾ ഈ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് എത്ര സിനിമകൾ കൊണ്ട് കാണിച്ചെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പിന്നെ നമ്മൾ ഇതുപോലെ തന്നെ സന്ദർശകരായിട്ട് കൂട്ടമായിട്ടൊക്കെ ഇന്നൊന്നും പറ്റില്ല, ഒരു കാലത്തൊക്കെ പോയിരുന്നു. നമ്മൾ കാഴ്ചകളവ് കാണാൻ പോണ പോലെയൊക്കെ വിയ്യൂർ സെൻട്രൽ ജയിൽ കാണാൻ പോണ ഒരു സംവിധാനം ഉണ്ടായിരുന്നു. ഇന്ന് നടക്കില്ല കേട്ടോ. അങ്ങനെ പോയി ഞാൻ വിയ്യൂരിൻ്റെ ഒരു ചരിത്രത്തിലേക്ക് വന്നപ്പോൾ ഈ ജയിലിലേക്ക് പല പ്രാവശ്യം കൊണ്ടുവന്നു. അങ്ങനെ പോകുമ്പോൾ അവിടെ റെക്കോർഡ്സ് പരിശോധിക്കാൻ നമുക്കറിയാലോ, ഒന്നാമത് തന്നെ ജയിലിൻ്റെ ഉള്ളിൽ കിടക്കണമെങ്കിൽ ആ ഗേറ്റ് കടക്കണമെങ്കിൽ തന്നെ നമ്മൾ കാത്തു നിൽക്കണം, പെർമിഷൻ വേണം, ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് അതിൻ്റെ ഉള്ളിൽ കടക്കാൻ. ഈ ഇത്രയും സംവിധാനത്തിൻ്റെ ഉള്ളിൽ കൂടെ നമ്മളവിടെ ചെന്ന് കാലത്തൊക്കെ ഭയങ്കര തിരക്കാണ് അവിടെ. ഈ പ്രതികൾ അങ്ങോട്ട് കൊണ്ടുപോലും ഇങ്ങോട്ട് കൊണ്ടുപോലും ആകെ വളരെ സ്ട്രിക്റ്റാണ് അവിടെ. അങ്ങനെ സമയം ചോദിച്ച് ഒക്കെ ആയിട്ട് നമ്മൾ ചെല്ലുക. അങ്ങനെ ഒരു പ്രാവശ്യം പോയോണ്ടൊന്നും കാര്യം നടക്കില്ല. നിരവധി പ്രാവശ്യം പോയിട്ട് അവിടുത്തെ റെക്കോർഡ് ബുക്കുകൾ ചിലത് കണ്ടു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില് അല്ല രണ്ടായിരത്തി പതിനഞ്ചില്. അപ്പം അതിൽ എഴുതിയിട്ടുണ്ട് നമ്മുടെ മുൻ ഡി ജി പി ആയിരുന്ന അലക്സാണ്ടർ ജേക്കബ് സാറിൻ്റെ ഒരു ചരിത്രം ജയിലിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. അതിൽ പറയണത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അതിൽ ഇതുപോലെ പാറുക്കുട്ടി നേത്യാരമ്മ ദാനം ചെയ്തിട്ടുള്ള ഭൂമിയിലാണ് ജയിൽ നിൽക്കണത് എന്നുള്ള കാര്യങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ട്. പിന്നീട് പല പ്രാവശ്യം ചെന്നപ്പോൾ, പിന്നെ വർഷങ്ങൾ കഴിഞ്ഞ് ചെന്നപ്പോഴൊന്നും ആ പുസ്തകത്തിന് കിട്ടിയില്ല, പുസ്തകം കാണിച്ചു തന്നില്ല. പോലീസ് അക്കാദമിയിലും ഇതുപോലെയുള്ള ചരിത്രം ആൾ എഴുതി വെച്ചിട്ടുണ്ട്. ആളവിടെ അവിടുത്തെ മേധാവിയായിരിക്കുന്ന സമയത്തും അവിടെയും ഒരു ചരിത്രം എഴുതി വെച്ചിട്ടുണ്ട്. അതിലും ഇതിനോട് സാമ്യമുള്ള കാര്യങ്ങളാണ് അതിലെഴുതി വെച്ചിട്ടുള്ളത്. ഞാൻ എൻ്റെ നിരീക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് പരിശോധിച്ചിട്ട് നോക്കിയപ്പോൾ ഈ ഭൂമി ആയിരത്തി എഴുന്നൂറ്റി അറുപതുകളിൽ തുടങ്ങിയാൽ അത് പുറമ്പോക്ക് ഭൂമിയാണ്. എന്ന് വെച്ചാൽ അവിടെ ഈ വില്ലേജുകൾ വരുന്നതിന് മുമ്പുള്ള പ്രവൃത്തി സംവിധാനം ഉണ്ടായിരുന്നത് ഈ വിയ്യൂർ സെൻട്രൽ ജയിലിൻ്റെ ഉള്ളിലാണ്. അത് നിരവധി ദേശങ്ങളുടെ ആസ്ഥാനമായിരുന്നു ഈ പ്രവൃത്തി. എന്ന് വെച്ചാൽ കൊട്ടേക്കാട്, കുറ്റൂര്, തിരൂര്, തിരൂര് അങ്ങനെ അങ്ങനെ തുടങ്ങിയിട്ടുള്ള വിയ്യൂർ തുടങ്ങിയിട്ടുള്ള അത്രയും ഭാഗം മുഴുവൻ്റെയും ഒരു കേന്ദ്ര സ്ഥലമായിരുന്നു ഈ പ്രവൃത്തി. അത് വിയ്യൂർ സെൻട്രൽ ജയിലിലാണ്. ആ അതിൻ്റെ പേര് വിജയപുരം പ്രവൃത്തി എന്നാണ് അതിൻ്റെ പേര്. അത് ആയിരത്തി എഴുന്നൂറ്റി അറുപതുകളിൽ താലൂക്കും പ്രവൃത്തിക്ക് വരുന്ന സമയങ്ങൾ. അത് കഴിഞ്ഞിട്ട് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ചിൽ അവിടെ പബ്ലിക് പാർക്ക് വന്നു. അപ്പോൾ ഒരു സർക്കാർ സ്ഥലത്ത് പ്രവൃത്തി സംവിധാനം അവിടെ നിൽക്കുന്നുണ്ട്, പിന്നെ പബ്ലിക് പാർക്കും കൂടി വന്നു. എൺപത്തഞ്ചിൽ അവിടെ മ്യൂസിയം, മൃഗശാല ഒക്കെ ശരിയാണ്, അതിൽ രേഖയിൽ കാണുന്നുണ്ട്, ഓൾഡ് ടൈഗർ കേജ് എന്നൊക്കെ അതിൽ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് വിയ്യൂർ സെൻട്രൽ ജയിൽ സ്ഥാപിതമായി. പാറക്കുട്ടി നെയ്ത്യാരമ്മയുടെ അധികാര കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുപ്പത്തിരണ്ട് വരെയാണ്. പതിനാലില് ജയിൽ വരണമെങ്കിൽ പണി അതിനേക്കാളും മുമ്പ് നടക്കണം. ഒരു ജയിലിൻ്റെ പണി നടക്കാൻ നിസ്സാരമല്ല. ആ ജയിലിൻ്റെ ഉൾഭാഗം കണ്ടാൽ നമുക്കതിൻ്റെ കാര്യങ്ങളറിയാം. ജയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ, വിയ്യൂർ സെൻട്രൽ ജയിലിൻ്റെ രൂപം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു ആപ്പിള്, ആപ്പിളിൻ്റെ ഞെട്ടിയിലെ ഭാഗം കുഴിഞ്ഞിരിക്കും. ആ കുഴിഞ്ഞിട്ടുള്ള ഇങ്ങനെയുള്ള ഒരു ആപ്പിളിൻ്റെ ഷേപ്പിലാണ് ജയിലിൻ്റെ പ്രധാന മതിൽ നിൽക്കുന്നത്. ഈ ആപ്പിളിൻ്റെ ഞെട്ടിയിലെ ഭാഗത്താണ് പ്രധാന ഓഫീസ് നിൽക്കുന്നത്. ആ ഓഫീസിൻ്റെ പണികൾ കണ്ടാലറിയാം, അതിൻ്റെ പഴക്കവും അതിൻ്റെ ഘടനകളൊക്കെ കണ്ടാലറിയാം. അവിടെ ഈ ജയിൽ സൂപ്രണ്ടിൻ്റെ മേലെയായിരുന്നു ആദ്യകാലത്ത് വാച്ച് ടവർ ഉണ്ടായിരുന്നത്.
അത് വിയ്യൂർ സെൻട്രൽ ജയിലെന്നല്ല അത് രേഖപ്പെടുത്തിയിരിക്കുന്നത്, തൃശ്ശൂർ സെൻട്രൽ ജയിലെന്നാണ്. അതെങ്ങനെ വിയ്യൂർ സെൻട്രൽ ജയിലായി മാറി എന്നുള്ളത് ചോദിച്ചാലും നമുക്കറിയില്ല. ഇന്നും കാണാം തൃശ്ശൂർ സെൻട്രൽ ജയിലെന്നാണ് നമ്മൾ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പം ആ ഭൂമി ആദ്യം കാലം തൊട്ട് തന്നെ പുറമ്പോക്ക് ഭൂമി എന്ന് പറഞ്ഞാൽ സർക്കാർ ഭൂമിയാണ്. പിന്നെ എങ്ങനെ ഒരാൾ ദാനം ചെയ്തു എന്ന് ചോദിച്ചാൽ നമുക്ക് അതിന് ഉത്തരം അറിയില്ല. ഞാനതിന് ഗണ്ണിക്കാനും നമ്മളില്ല. ഞാൻ കണ്ടെത്തിയ കാര്യങ്ങൾ
തൃപ്പൂണിത്തറ രാജവംശം.
വര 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 വര. ഈ ജയിലിൻ്റെ മുന്നിൽ ഒരു പാർക്ക് കാണാമല്ലോ. രണ്ട് രണ്ടായിരത്തി പതിമൂന്നിലാണ് ആ പാർക്ക് അവിടെ ഫ്രീഡം പാർക്ക് വന്നത്. ആ പാർക്കിൻ്റെ മേലെ പട്ടമഹർഷി പാറുക്കുട്ടി നേത്യാരമ്മയ്ക്ക് പ്രണാമം എന്നൊരു ബോർഡുണ്ടായിരുന്നു. അതിൻ്റെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. അതുപോലെ ഈ ഫ്രീഡം പാർക്കിലെ ഒരു ബോർഡ് വേറെ ഉണ്ടായിരുന്നു താഴത്ത്. അതിൽ എഴുതി അതിൻ്റെ ചരിത്രം എഴുതിയിട്ടുണ്ട്, അങ്ങനെ ഇന്ന ആൾ ദാനം ചെയ്ത സ്ഥലത്ത് ഇന്ന മാതിരി ജയില് സ്ഥാപിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ചെറു വിവരണമായിട്ടുള്ള ഒരു ബോർഡും ഉണ്ടായിരുന്നു. അതും എൻ്റെ കയ്യിലുണ്ട്. ഞാൻ നിരന്തരമായിട്ട് പല പ്രാവശ്യം ഇവരുടെ അധികാരികളായിട്ട് ഞാൻ കുറേ കാര്യങ്ങൾ സംശയങ്ങൾ ചോദിച്ച് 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 അവർക്ക് ചില കാര്യങ്ങൾ എന്നോട് പറയാനായിട്ട് പിന്നെ മടിയായി ഉന്നത ഉദ്യോഗസ്ഥർക്ക്. പോലീസ് അക്കാദമിയിലുണ്ടായത് അങ്ങനെ തന്നെയാണ്. അവരതങ്ങനെ പിന്നെ അത് അധികം കാര്യങ്ങളിലേക്ക് പറഞ്ഞ് തരുന്നില്ല. അപ്പോൾ പിന്നീട് ഈ ബോർഡുകൾ രണ്ടും അവിടുന്ന് മാറ്റി. ബോർഡുകൾ മാറ്റിയാലും അത് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതിൽ എഴുതിയിട്ടുള്ളത് ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് അവരുടെ അവർക്ക് പറയാനുള്ളത് അവർക്ക് പറയട്ടെ, അവർ സ്ഥാപിച്ചോട്ടെ, പുസ്തകം എഴുതിക്കോട്ടെ, അല്ലെങ്കിൽ സിനിമ ആയിക്കോട്ടെ, എന്ത് വേണമെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെയുള്ള ചില സംശയങ്ങൾ ഇന്ന് ഇങ്ങനെയുള്ള രേഖകൾ നമുക്ക് നമ്മുടെ കയ്യിൽ ഇങ്ങനെ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തൃശ്ശൂർ റൗണ്ടിൻ്റെ ഒരു കാര്യം പറയണ്ടേ. തൃശ്ശൂർ റൗണ്ട് പണിതത് ഏത് കൊല്ലത്തിലാന്നുള്ള വിവരമൊന്നും മുനിസിപ്പാലിറ്റിയുടെ കയ്യിൽ രേഖകളില്ല. രാജാവിനെ സ്ഥാപിച്ചിട്ടുള്ള ഏത് കൊല്ലത്തിലാന്നുള്ള വിവരമില്ല. അത് മനോരമയെന്നുള്ള പഴയ കാലത്തൊരു കട്ടിങ് എന്നാണ് എനിക്കത് ആ കൊല്ലം എനിക്ക് കിട്ടിയത്. അതുപോലെ തന്നെ ആ ക്ലോക്ക്, ഒരു ക്ലോക്ക് അതിൻ്റെ മേലെയുണ്ട്. അത് ഏത് കൊല്ലത്തിലാണ് സ്ഥാപിച്ചതെന്ന് ചോദിച്ചാൽ മുനിസിപ്പാലിറ്റിയുടെ കയ്യിൽ രേഖകളില്ല. അത് മുനിസിപ്പാലിറ്റിയുടെ കാര്യങ്ങൾ. അതുപോലെ നമ്മുടെ പള്ളിക്കുളം എല്ലാവരും കണ്ടിട്ടുണ്ടാവും. പള്ളിക്കുളമൊക്കെ അറിയാലോ.
അത് പള്ളിക്കുളം എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അത് ശരിക്കും പള്ളിക്കുളമല്ല, പുത്തൻകുളമാണ്. പള്ളിക്കുളം തൂർത്ത് പോയിട്ട് കാലമേറെ. ഇത് ഞാൻ മുനിസിപ്പാലിറ്റിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുവരെ യാതൊരു നടപടിയും അവരെടുത്തിട്ടില്ല. അത് ഒരു ഒരു എന്താ പറയുക, ഒരു വാർഡ് അങ്ങനെ തന്നെയുണ്ട്, അതുകൊണ്ട് മാറ്റാൻ പ്രയാസങ്ങളൊക്കെ പറയേണ്ടവർ എന്തായാലും ആവട്ടെ. അപ്പോൾ ഈ റൗണ്ടിൻ്റെ കാര്യം പറയുമ്പോൾ ഡോക്ടർ എ ആർ മേനോൻ ചെയർമാനായിരിക്കുമ്പോഴാണ് ഇത് ഈ റൗണ്ടിൻ്റെ കാര്യങ്ങൾ നടന്നിട്ടുള്ള, ഒരു ദിവസം കൊണ്ട് നടന്നിട്ടുള്ള കാര്യമല്ല, വർഷങ്ങളോളം എടുത്തിട്ടുള്ള ആദ്യ റൗണ്ടിൻ്റെ എത്രയോ വർഷങ്ങൾ എത്രയോ നാളുകൾ കഴിഞ്ഞിട്ടാണ് റൗണ്ട് പൂർത്തിയായത്. അന്ന് വാഹനങ്ങളൊന്നുമില്ല, വല്ല കുതിരവണ്ടിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു, കാളവണ്ടിയും. അത് കാറും അത്യാവശ്യമുണ്ട്, അങ്ങനെയുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ പല ഭാഗത്തേക്കുള്ള റോഡുകൾ വളരെ കാലങ്ങളെടുത്തിട്ടാണ് പണി തീർത്ത് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കാലം മുപ്പത്തിരണ്ടിൽ അവസാനിച്ചു. നമ്മൾ വിചാരിക്കും ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ മുനിസിപ്പാലിറ്റി വന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലല്ലേ എന്ന്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിന് വന്നാലും ഈ മുനിസിപ്പാലിറ്റിയുടെ ഈ ഒരു മുനിസിപ്പൽ ഒരു കെട്ടിടം പണിത് അതിൻ്റെ വികസനങ്ങളൊക്കെ അതിൻ്റെ പിന്നാലെ പിന്നാലെയാണ് വരിക. അപ്പോൾ ചില പുസ്തകങ്ങളിൽ കാണുന്നുണ്ട് ഡോക്ടർ എ ആർ മേനോൻ്റെ കാലഘട്ടത്തിലാണ് ഇതിങ്ങനെ ഈ റൗണ്ട് ഉണ്ടായിട്ടുള്ളത്, നിർമ്മിച്ചിട്ടുള്ളത് എന്ന് സ്ഥാപിക്കുന്നുണ്ട്. പിന്നെ തൃശ്ശൂർ ടൗണിൽ മഴ പെയ്താൽ വെള്ളം നിൽക്കില്ല, അത് വളരെയധികം ശാസ്ത്രീയമായിട്ട് അത് പോകണു എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കാം. ഒരു കുന്നിൻ്റെ മുകളിൽ മഴ പെയ്താൽ ഒരാളും പറയണ്ട, വെള്ളം താഴ്ത്തിക്ക് തന്നെ പോകുള്ളൂ. അത്ര വിശാലമായ മനോഹരമായൊരു കുന്നിൻ്റെ മേലെയാണ് വടക്കുന്നാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അത് അന്ന് ഈ പറഞ്ഞ പോലെ ജൈനക്ഷേത്രവും ബുദ്ധക്ഷേത്രമൊക്കെ ആയിരുന്നു. അതങ്ങനെ അത് ഒരു ചൈതന്യം പോലെ അവിടെ നിലനിർത്തി ഭക്തരെ അവിടെ സന്ദർശിച്ചു തുടങ്ങി. പല വഴികളിൽ നിന്നും നാട്ടുവഴികളായി ഈ സ്ഥലത്തേക്ക് സംഗമിച്ചു. ഈ സംഗമിച്ച വഴികളെല്ലാം കൂടിയിട്ടൊന്ന് കൂടിച്ചേർന്നു. റൗണ്ട് ഉണ്ടാക്കിയത് ഇന്ന ആളാണെന്ന് പറഞ്ഞിട്ടൊന്നും ഒരാൾ അവകാശപ്പെടാനായിട്ട് വരണത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അത് കുറേ കാലക്രമേണ ഓരോ കാര്യങ്ങളിൽ ഒരു ഒരു ദിവസം കൊണ്ടുണ്ടാകുന്ന റൗണ്ടൊന്നല്ലത്. എത്രയോ ഭക്തർ ചവിട്ടി നടന്ന് ജപം ചൊല്ലി നടന്നിട്ടുള്ള ഒരു മനോഹരമായ കുന്നിൻ്റെ മേലെയാണ് ഈ ക്ഷേത്രം ഇരിക്കുന്നത്. ആ ക്ഷേത്രത്തിൻ്റെ അങ്ങനെ എത്രയോ കാലങ്ങളിങ്ങനെ പോയി പോയി നടവഴികൾ കുറച്ചുകൂടി വലുതായി, ആഘോഷങ്ങളൊന്നും അന്നുണ്ടാവില്ല, അങ്ങനെ ചെറിയ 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 എന്തെങ്കിലുമൊക്കെ ആവുള്ളൂ. അങ്ങനെ പോയി അത് പിന്നെ ഈ വഴികൾ തമ്മിലൊന്ന് കൂട്ടി യോജിപ്പിക്കാൻ, അല്ലെങ്കിൽ അതിൽ നടന്നിട്ടുണ്ടാവും, ഈ വഴിയിൽ നിന്ന് അപ്പുറത്തേക്ക് നടക്കാൻ ഒരു കാൽനട ആരെങ്കിലുമൊക്കെ ചെയ്ത് പോയിട്ടുണ്ടാവാം. അങ്ങനെ വികസിച്ച് വന്നതായിരിക്കണം ഈ റൗണ്ട്. പിന്നീട് അത് പണി, അതായത് ഒരു വിധമൊക്കെ രാജാക്കന്മാരുടെ കാലത്ത് വണ്ടികളൊക്കെ പോകാനായിട്ട് ഒരു സംവിധാനമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവാം.
അതിൻ്റെ മേലെ വെള്ളം വീണാൽ അത് ഭയങ്കര ശാസ്ത്രീയമായിട്ട് ഭയങ്കരമായിട്ട് പോവും എന്നൊക്കെ പറയുന്ന ഒരു തത്വം നമുക്കത് മനസ്സിലാവണില്ല. ഒരു സമനിരപ്പിലാണെങ്കിൽ അതിനെന്തെങ്കിലും ശാസ്ത്രീയത ഉണ്ടെങ്കിൽ നമുക്കത് ഊഹിക്കാം. ഒരു കുന്നിൻ്റെ മേലെ ഒരു തുള്ളി മഴ പെയ്താൽ, കുറച്ച് മഴ പെയ്താൽ ഒരു കാരണവശാലും അത് നിലനിൽക്കില്ല, അത് താഴ്ത്തിക്ക് തന്നെ പോവുള്ളൂ. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ അത് എന്തോട്ടെ, അതിപ്പോൾ പുസ്തകങ്ങൾ വരുന്നുണ്ട്. ഞാൻ ഇവരൊക്കെ ഞാൻ വിളിച്ചിട്ടുള്ളതാണ്, ഈ ഉത്തരവാദിത്തപ്പെട്ടവരൊക്കെ വിളിച്ചപ്പോൾ അവരൊക്കെ സ്ഥാപിക്കുന്നത് അതങ്ങനെ തന്നെ എന്നാണ്. എന്തോട്ടെ, അത് അവരുടെ അവരുടെ ഇപ്പോൾ ഇപ്പം എനിക്കൊരു പുസ്തകം അടിച്ചിറക്കാം, ഞാൻ തന്നെയാണ് രാജാവായിരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ആക്കാം. പക്ഷേ ഈ സ്ത്രീ തൃശ്ശൂർക്കാരത്തിയായിരുന്നു, അവർ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ടായിരുന്നു. ആ നല്ല പ്രവൃത്തികൾ വരെ ഇത് ഇങ്ങനെ അതിശയോക്തി കലർത്തി വരുമ്പോൾ അത് പലതും അത് ഒരു ഒരു ശരിയല്ലാത്ത രീതിയിൽ കാണുന്നു. ഞാൻ ഈ പുസ്തകം തയ്യാറാക്കിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഇതുപോലെ പല സംശയങ്ങളും നാട്ടുകാരെ നിന്നും, വിയ്യൂരിലാണല്ലോ ഈ സ്ഥലം നിൽക്കുന്നത്, പല നാട്ടുകാരായിട്ടും ബന്ധപ്പെട്ടപ്പോഴും ഈ രേഖകളിൽ നിന്നും നമുക്കത് കൂട്ടിച്ചേർക്കാൻ അല്ലെങ്കിൽ ഈ ഇതങ്ങോട്ട് ഒത്തുപോകാനായിട്ട് പല വിഷമങ്ങളുണ്ടായിരുന്നു. ഞാൻ ഈ പുസ്തകത്തിലേക്ക് മൂന്ന് നാല് പേജ് ഡി ടി പി ചെയ്ത് എല്ലാം കഴിഞ്ഞതാണ്. അപ്പോഴും സംശയങ്ങൾ ഇങ്ങനെ നിന്ന് ഈ ഡി ടി പി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എഴുതുന്നെടുത്ത് ഈ വീഡിയോ ഒന്ന് എടുത്തിട്ടുള്ളതാണ്. അതിനെ വിപുലീകരിച്ച് പിന്നെ നമ്മൾ എഴുതിയിട്ടുണ്ടായിരുന്നത്. സംശയങ്ങൾ കൂടി കൂടി വീണ്ടും അധികാരികളുടെ അടുത്തേക്കും ജയിലിലും അവിടെ ഇവിടെയൊക്കെ പോയപ്പോഴും അതിനൊന്നും കൃത്യമായിട്ടുള്ള മറുപടികളും അതൊന്നും ശരിയല്ല, അതൊന്നും ശരിയാവുന്നില്ല, അല്ലെങ്കിൽ അത് യോജിച്ചു പോകുന്നില്ല. അങ്ങനെ നമ്മുടെ ഈ നമ്മുടെ തൊട്ടടുത്ത് താമസിക്കുന്ന അഡ്വക്കേറ്റ് ഇ രാജൻ്റെ അടുത്ത് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞു. എൻ്റെ സുഹൃത്താണ്. അപ്പോൾ അദ്ദേഹം ഈ സൈമൻ്റെ കയ്യിലുള്ള എല്ലാ റെക്കോർഡ്സും കൊണ്ടുപോകാൻ നമുക്ക് ഒത്ത് നോക്കാം എന്ന് പറഞ്ഞു. ഞാനിതിൻ്റെ റെക്കോർഡ്സൊക്കെ ഞാൻ കൊണ്ട് കൊടുത്തു. അപ്പോൾ അദ്ദേഹം കുറച്ച് പഠിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഗണ്ണിച്ചിട്ട് ചരിത്രപഥം എന്ന ത്രൈമാസികയിൽ എഴുതി കഴിഞ്ഞിട്ടുള്ളതാണ്. അതിൻ്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്, വക്കീലിൻ്റെ കയ്യിലും ഉണ്ടാവും. അത് നമുക്കത് പ്രസിദ്ധം ചെയ്ത് അത് ഇതാക്കണമെന്നില്ല. സത്യം എന്താണെന്നുള്ള വിവരം വരും ചരിത്രകാരന്മാരൊക്കെ പറയട്ടെ. എന്താ കുറച്ചും കൂടി
ഉം.
ഇനി
ഒരു കുറച്ച് നേരം, കുറച്ച് നാലാൾക്കാരോട് സംസാരിക്കാനുണ്ട്.
ആ ഓക്കെ നിർത്താം.
അല്ല, അഞ്ച് മിനിറ്റ് കൂടെ സംസാരിക്കാം.
ഇനി നമ്മുടെ രാമവർമ്മപുരത്തെക്കുറിച്ച് പറയാൻ ഒരു പ്രാവശ്യം ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്, കുറച്ച് ധൃതിയിലാണെന്ന് പോയിട്ടുണ്ടായിരുന്നത്. രാമവർമ്മപുരത്തിൻ്റെ ജനനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ്. എങ്ങനെയാണ് ഈ രാമവർമ്മപുരം ഉണ്ടായത്, ഏത് സാഹചര്യത്തിലാണ് ഉണ്ടായത്, എങ് എന്തിനാണ് ഈ രാമവർമ്മപുരം എന്നുള്ള പേര് ഉണ്ടായത്, എന്ത് എന്തുകൊണ്ടാണ്?
കൊച്ചി രാജ്യത്തിനൊരു സർവകലാശാല വേണം എന്ന് പറഞ്ഞിട്ട് ഒരു, ഒരു ആലോചനാ യോഗങ്ങളുണ്ടായി. അത് ആ ആലോചനാ യോഗങ്ങളുടെ ആൾ ആൾക്കാരുടെ പേരും കാര്യങ്ങളെല്ലാം നമ്മുടെ കൈവശമുണ്ട്. അത് ഈ കൊച്ചി പുരാരേഖ വകുപ്പിൽ നിന്ന് കിട്ടിയുള്ള രേഖകൾ വെച്ചിട്ടാണ് നമ്മളിത് പറയുന്നത്. അതിൽ മറ്റൊരു ആൾക്കാരുടെ പേരൊന്നും അതിൽ പറയുന്നില്ല. അതായത് ഇന്ന ആളാണ് ഈ രാമവർമ്മ ഉണ്ടാക്കിയത്, ഇന്ന ആളാണ് ഇന്ന ആൾക്കാർ എന്ന് പറയുന്നില്ല. വേറെ ചില പേരുകളാണ് അതിൽ വരുന്നത്. വളരെ വിദഗ്ധരായിട്ടുള്ള പേരുകളുടെ തൃശ്ശൂരത്തെയും കൊച്ചിയിലത്തെയും ആൾക്കാരെല്ലാവരും കൂടിയിട്ട് ചേർന്നിട്ട് സംയുക്തമായിട്ടാണ് ഇങ്ങനെ ഒരു സർവകലാശാല ഈ രാമോ ഈ സ്ഥലത്തുണ്ടാക്കാം, അതിനുള്ള പറ്റിയ സ്ഥലമാണ് എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയത്. അപ്പോൾ അന്ന് ആ സ്ഥലത്തിൻ്റെ പേര് ആനപ്പാറ എന്നാണ്. ഈ സ്ഥലമൊക്കെ ചെറൂർ ഈ ഭാഗത്തിൽ പെടുന്നില്ല, ആ ഭാഗങ്ങളൊക്കെ അന്ന് പറയാം ആനപ്പാറ. ചേറൂർ പള്ളി ഇരിക്കുന്ന സ്ഥലവും ആദ്യകാലങ്ങളിൽ ആനപ്പാറ പള്ളി എന്നാണ് രേഖകൾ, പണ്ടത്തെ രേഖകളുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ആനപ്പാറ എന്നുള്ള സ്ഥലത്ത് ഇങ്ങനെ ഒരു സർവകലാശാല വരണ്ട എന്നുള്ള രൂപത്തിൽ അതിന് രാമവർമ്മപുരം എന്നുള്ള ഒരു പേര് നൽകി. അത് നമ്മുടെ ഈ മുനിസിപ്പാലിറ്റിയുടെ കോർപ്പറേഷൻ്റെ മുന്നിലുള്ള രാജാവിൻ്റെ പ്രതിമ, മദ്രാസിലെത്തിപ്പെട്ട രാമവർമ്മ തമ്പുരാൻ്റെ പ്രതിമ ഉള്ള ആ രാജാവിൻ്റെ പേരിലാണ് ആ രാമപുരം ഉണ്ടായിട്ടുള്ളത്. അവിടെ ഒരു സർവകലാശാലയ്ക്ക് വേണ്ടിയിട്ടുള്ള കെട്ടിടങ്ങൾ പണിതു. നാല് കെട്ടിടങ്ങൾ പണിതിട്ടുണ്ട്. കെ എ പി ക്യാമ്പിൻ്റെ ഉള്ളിൽ, അതുപോലെ തന്നെ I R ബിയുടെ കീഴിലാണ് ഇപ്പോൾ രണ്ടെണ്ണം, മറ്റൊക്കെ കെ എ പിയുടെ കീഴിലുണ്ട്. അങ്ങനെ നാല് കെട്ടിടങ്ങൾ, മൂന്ന് നില. അതിൻ്റെ ശിലാസ്ഥാപനം നടന്നിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ്. അത് പണിതിട്ടുള്ള ചീഫ് എഞ്ചിനീയർ ഈ പാറുക്കുട്ടി നീത്യാരമ്മയുടെ മകനായിട്ടുള്ള അരവിന്ദാക്ഷ മേനോനാണ്. പിന്നീട് ഉണ്ടായിട്ടുള്ള ചരട് വലികൾ, തൃശ്ശൂരും എറണാകുളമായിട്ടുള്ള ചരട് വലികളുടെ ഫലമായിട്ട് സർക്കാർ നിയമസഭയിൽ അന്നത്തെ സഭയിൽ, ഭരണസഭയിൽ തീരുമാനിച്ച കാര്യം ആ ഭരണസമിതി തന്നെ തീരുമാനം മാറ്റുണ്ടായില്ല. ഈ സർവകലാശാല ഇവിടെ വേണ്ട, വേറെ സ്ഥലത്തേക്ക് മാറിക്കോളാം. അങ്ങനെ വിചിത്രമായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തുള്ള സംഭവം കൂടിയത്. അപ്പോൾ ഇത് രാജാവിൻ്റെ പേര് ഓക്കെ, അത് ഇന്ന ആള് പണിയായിട്ട് ഉണ്ടാക്കി ഈ ഒരു വിദ്യാഭ്യാസ ഹബ്ബ് വരാനുള്ള കാരണം ഈ സർവകലാശാല ഇവിടെ സ്ഥാപിതമായി സ്ഥാപിതമാകാൻ സാധിച്ചില്ല. പിന്നീട് ഓരോ സ്ഥാപനങ്ങൾ സ്ഥലം ഇവിടെ ഒഴിവുണ്ട്, അപ്പോൾ ഇവിടെ എന്തായാലും സർവകലാശാല പറ്റിയില്ല. അപ്പോൾ ഓരോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പടിപടിയായിട്ട് ആദ്യം രാമവർമ്മ സ്കൂൾ വന്നു, പിന്നെയാണ് ഓരോ ഓരോ സ്ഥാപനങ്ങൾ അവിടെ വന്നു തുടങ്ങിയത്. ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ളത് ഇപ്പോൾ ഇവിടെ.
എഞ്ചി-, എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ഭാഗത്ത്, എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ പറമ്പിൽ കുറുപ്പത്തെ വീട്ടുകാർക്ക് കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു. കുറച്ച് വെച്ചാൽ ഏക്കർ കണക്കിനുണ്ടാവാം, മുഴുവനല്ല.
ആ,
ആ കുന്നിൻ്റെ ഭാഗങ്ങളിൽ ആ എഞ്ചിനീയറിംഗ് കോളേജൊക്കെ ഇരിക്കുന്ന സ്ഥലം പിൻഭാഗമൊക്കെ ആയിട്ട് കുറുപ്പത്തെ വീട്ടുകാർക്ക് കുറച്ച് കുടുംബം, അത് ഇവരുടെ പേരിലല്ല, അവരുടെ, ആ, പൂർവികരുടെ പേരിൽ.
ഞാൻ വരുന്നുണ്ടായിരുന്നു നാട്ടിൽ.
അത് മാത്രമാണ് നമ്മുടെ അറിവിൽ ഇവരുടെയൊക്കെ സ്ഥലമുള്ളതായിട്ട് നമുക്കറിയുള്ളൂ. അങ്ങനെ ഈ രാമവർമ്മപുരം ഉണ്ടായി. അവിടെ കോളേജ് വന്നില്ല. ആ കെട്ടിടം ഇന്നും അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ഏഹ്, ഈ പോലീസുകാരുടെ, ഉം, എന്താ പറയുക, ഈ ബാരക്കായിട്ട്, താമസ സ്ഥലമായിട്ട് അവരങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് മൊത്തം ആയിരം ഏക്കറാണ് ഉണ്ടായിരുന്നത്. അതായത് ഈ ജയിൽ, ജയിലിൻ്റെ മുൻഭാഗം തൊട്ട് ക്യാമ്പിൻ്റെ അറ്റം വരെ. അത് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പറയാനുണ്ട്. തൃശ്ശൂർ, തൃശ്ശിവപേരൂർ വൃത്താന്തത്തിൻ്റെ ഈ പന്ത്രണ്ടാം അധ്യായത്തിലേക്ക് വളരെ മനോഹരമായിട്ടുള്ള ആശയങ്ങളും കണ്ടെത്തലുകളും എല്ലാം ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ള, ആ, ഉദ്ഘാടകയായിട്ടുള്ള ശ്രീമതി, ആ, ലിസി വളരെ തൃശ്ശൂരിൻ്റെ പച്ചയായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒരു തൃശ്ശൂർക്കാരി ക്രിസ്ത്യാനി ആയിട്ടുള്ള നല്ല മനോഹരമായിട്ടത് വിസ്തരിച്ചിട്ടുണ്ട്. അവർക്ക് വളരെയധികം നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതുപോലെ അധ്യക്ഷനായിട്ടുള്ള നമ്മുടെ സുഹൃത്തും കൂടിയായിട്ടുള്ള ശ്രീ മോഹൻദാസ് പറപ്പുറത്ത് അദ്ദേഹത്തിന് നന്ദി പറയുന്നു. അതുപോലെ സിനിമ ചരിത്രത്തെക്കുറിച്ച് വളരെ മനോഹരമായിട്ടുള്ള അവതരിപ്പിച്ചിട്ടുള്ള നമ്മുടെ ഡോക്ടർ അരവിന്ദൻ വല്ലച്ചിറ അദ്ദേഹത്തെയും ഈ വളരെ സ്വാഗതം ഈ നന്ദി പറയുന്നു. അതുപോലെ ഇവിടെ വന്ന് സംസാരിച്ചിട്ടുള്ള, അതുപോലെ സ്വാഗത പ്രാസംഗിക, അതുപോലെ തന്നെ ഇവിടെ വന്ന് സംസാരിച്ചിട്ടുള്ള ഓരോരുത്തരോടും പ്രത്യേകം പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.